മൂവാറ്റുപുഴയിൽ മികച്ച പോളിംഗ് രേഖപ്പെടുത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് അവസാനിച്ചു. ഒന്നര മാസം നീണ്ടുനിന്ന പ്രചരണകാലത്ത് മൂന്ന് മുന്നണികളും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്.
ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ muvattupuzha അസംബ്ലി നിയോജക മണ്ഡലത്തിൽ പോളിംഗ് രാത്രി എട്ട് വരെ അറുപത്തി എട്ട് ശതമാനത്തിനു മുകളിലാണ് രേഖപ്പെടുത്തിയത്. മൂവാറ്റുപുഴയിലെ നൂറ്റി അൻപത്തിമൂന്ന് മണ്ഡലങ്ങളിലായി ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ്റി ആറ് വോട്ടർമാരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. രാവിലെ ഏഴിന് ആരംഭിച്ച പോളിംഗ് രാത്രി ആറോടെ അവസാനിച്ചു. എന്നാൽ മിക്ക ബൂത്തുകളിലും ആറു മണിക്ക് ശേഷവും ക്യൂ നിന്ന വോട്ടർമാർക്ക് ടോക്കൺ നൽകിയാണ് വോട്ട് ചെയ്യാനുള്ള അവസരം ഒരുക്കിയത്. മൂന്നിടങ്ങളിൽ മാത്രം വോട്ടിംഗ് യന്ത്രങ്ങൾ താൽക്കാലികമായി പണിമുടക്കിയതൊഴിച്ചാൽ മറ്റ് സാങ്കേതിക തടസ്സങ്ങളൊന്നും പോളിംഗിനെ ബാധിച്ചില്ല. മൂന്ന് മുന്നണികളും ശക്തമായ പ്രവർത്തനം കാഴ്ചവെച്ച മൂവാറ്റുപുഴയിൽ പോളിംഗ് തീർത്തും സമാധാനപരമായിരുന്നു. വിജയപ്രതീക്ഷയിലാണ് മൂന്ന് മുന്നണികളും. നഗരത്തിൽ ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കാൻ പോലീസ് ശക്തമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ.
മൂവാറ്റുപുഴയിൽ മികച്ച പോളിംഗ് രേഖപ്പെടുത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് അവസാനിച്ചു. കഴിഞ്ഞ ഒന്നര മാസം നീണ്ടുനിന്ന പ്രചരണകാലത്ത് മൂന്ന് മുന്നണികളും മികച്ച പ്രകടനമാണ് മണ്ഡലത്തിൽ കാഴ്ചവെച്ചിരുന്നത്. മുൻ എം പിയായിരുന്ന ജോയ്സ് ജോർജ് മണ്ഡലം തിരികെ പിടിക്കുമോ, അതോ ഡീൻ കുര്യാക്കോസ് മണ്ഡലം നിലനിർത്തുമോ, ബി ജെ പി അക്കൗണ്ട് തുറക്കുമോ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ജൂൺ നാലിന് അറിയാം.